Shri PV Anvar പിണറായിസത്തിനെതിരായിട്ട് സംസാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ട്രാക്കാണ് മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തോട് പോയിട്ട് നിങ്ങളുടെ കണ്ടീഷനുകളെല്ലാം ഞങ്ങൾ കേൾക്കാം, ആ കേൾക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ട്രാക്ക് ശരിയല്ല, നിങ്ങൾ അതിവൈകാരികമായിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, അത് ശരിയല്ല എന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത്.
ഓക്കെ, രാഹുൽ, അത് ഓക്കെ. പക്ഷെ ഒരു കാര്യം ഇതാണ്, ലീഡർഷിപ്പ് ഒരു നിലപാടെടുത്തത് ഇനി അദ്ദേഹം പറയട്ടെ എന്നുള്ളതാണ്. പക്ഷെ അതിനിടയിൽ രാഹുൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഗുണം കിട്ടുന്നത് അൻവറിനാണല്ലോ. കാരണം വി ഡി വളരെ കൃത്യമായി പറഞ്ഞു, ഇനി അദ്ദേഹം നിലപാട് പറയട്ടെ, അതിനുശേഷമേ ഉള്ളൂ ചർച്ച.
അല്ല, ഒരു കാരണവശാലും ഞാൻ പറഞ്ഞല്ലോ, മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ടോ ശ്രീ PV Anvar ഉന്നയിച്ച ഏതെങ്കിലും ഡിമാൻഡുമായി ബന്ധപ്പെട്ടോ പോയി കാണുമ്പോഴാണ് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബാധകമാകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പിണറായിസത്തിനെതിരായിട്ട് സംസാരിച്ച ഒരാളെന്ന നിലയിൽ ആ പിണറായിസത്തിന്റെ എല്ലാ തിക്താനുഭവങ്ങളും അനുഭവിക്കേണ്ടി വന്നൊരു Congress പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ചെയ്ത തെറ്റെന്താണ്? എന്നെ എന്തിനാണ് 4 തവണയായിട്ട് 40 ദിവസം ജയിലിൽ പിടിച്ചിട്ടത്? ഈ നാട്ടിൽ സമരം ചെയ്യുന്ന ആദ്യത്തെ ആള് ഞാനാണോ? അതോ എന്റെ സമരത്തിൽ ഏതെങ്കിലും അക്രമമോ കൊലപാതകമോ ഉണ്ടായോ? എന്തുകൊണ്ടാണ് ആ പിണറായിസത്തിനെതിരായിട്ട് സംസാരിക്കാൻ ഒരാളും പാടില്ല, സംസാരിച്ചാൽ ഇതാണ് ശിക്ഷ എന്ന തലത്തിൽ ആക്രമിക്കപ്പെടുന്നൊരു കാലമാണിത്. എങ്ങനെയാണ് മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് വാർത്ത കൊടുത്തതിന്റെ പേരിൽ ഗൂഢാലോചന കേസെടുത്തിട്ടുള്ള ഏതെങ്കിലും സാഹചര്യം ഇതിനു മുൻപ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഈ രാഹുൽ സമാന
പറയട്ടെ,
രാഹുൽ, ഈ
നിലപാടുള്ള
പറയട്ടെ,
കൂടിക്കാഴ്ചന്റെ ഫൈനൽ റിസൾട്ട് എന്താണ്?
വോട്ട് LDF vote.
ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ, എന്റെ
മത്സരിച്ചാൽ തോൽക്കുന്നുള്ള പേടി Congress ഇനുണ്ടോ?
Okay okay okay.
ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെ പറ്റിയിട്ടുള്ള ആശങ്കയിലല്ല സംസാരിക്കുന്നത്.
പിന്നെ വീണ്ടും വീണ്ടും പോകുന്ന എന്തിനാണ്?
അത് പറഞ്ഞല്ലോ, പിണറായിസത്തിനെതിരായിട്ട് അവരുടെ ഒരു MLA സംസാരിച്ചതാണ്. പിണറായിസത്തിനെതിരായിട്ട് അവരുടെ ഒരു MLA സംസാരിച്ച ആള് ആ ട്രാക്കിൽ നിന്ന് മാറുന്നു. ആ ട്രാക്കിൽ നിന്ന് മാറുന്നു പറഞ്ഞാൽ അയാൾ പിണറായിസത്തിനെതിരെ സംസാരിക്കുന്ന നിർത്തിയെന്നല്ല, അദ്ദേഹത്തിന്റെ ട്രാക്ക് മാറുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തോട് സംസാരിച്ചത്.
രാഹുൽ, ഈ കൂടിക്കാഴ്ചന്റെ ഫൈനൽ റിസൾട്ട് എന്താണ്?
രാഹുലെ, അത് കഴിഞ്ഞ് വി ഡി സതീശനെതിരെ വല്ലാതെ പറഞ്ഞു, വി ഡിക്കെതിരെ വല്ലാതെ പറഞ്ഞൊരാൾക്ക് PV അൻവറാണ് രാഹുൽ പോയി കാണുന്നത്.
അതിനോട് ഞാൻ പറഞ്ഞല്ലോ, ശ്രീ VD സതീശനെതിരായി സംസാരിച്ചപ്പോ, ശ്രീ KC വേണുഗോപാലിനെതിരായി സംസാരിച്ചപ്പോ, Congress ഇനെതിരായി സംസാരിച്ചപ്പോ, ശ്രീ PV അൻവറിനെതിരായിട്ട് ഏറ്റവും ശക്തമായി സംസാരിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ശ്രീ PV അൻവറിന്റെ Facebook വോളിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും അധികം Facebook ഇൽ എതിരായി സംസാരിച്ചിട്ടുള്ള ആളുകൾ ഒരാൾ ഞാനായിരിക്കും.
ഉണ്ട്.
അദ്ദേഹത്തിന്റെ Facebook വാളിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ Facebook ഇലെ പോസ്റ്റുകളൊന്നും എനിക്കെതിരായിട്ടുള്ളതായിരിക്കും.
രാഹുൽ, അവിടെ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയോ?
പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. അല്ലല്ല, എന്റെ പൊന്നു സഹോദര, നിങ്ങളൊരു ചോദ്യം ചോദിച്ചല്ലോ,
ഇപ്പോഴും അദ്ദേഹം VD സതീശനെതിരെ പറയുന്നുണ്ട്.
പറയട്ടെ,
എനിക്കൊരു മറുപടി പറയാനുള്ളൊരു സമയം കൂടെ നിങ്ങൾ തരൂ.
പറയൂ.
അപ്പൊ ഞാൻ പറഞ്ഞത് അതിനോടൊക്കെ എനിക്ക് വിയോജിപ്പാണ്. നമുക്ക് PV അൻവറിനോടുള്ള, എനിക്ക് വ്യക്തിപരമായി, മുന്നണിയുടെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്, PV അൻവറിനോടുള്ള വ്യക്തിപരമായ ഏക യോജിപ്പ് പിണറായിസത്തിനെതിരെ സംസാരിക്കുന്നു എന്നുള്ളതാണ്. ആ പിണറായിസത്തിനെതിരായി സംസാരിക്കുന്നയാളോട് നിങ്ങൾ അതിവൈകാരികമായിട്ടല്ല കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് എന്നതല്ലാതെ ഒരു വാക്യം പറഞ്ഞിട്ടില്ല.
ഈ കൂടിക്കാഴ്ചയുടെ
ഈ PV Anvar മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണ്, മത്സരിക്കാൻ സന്നദ്ധത അറിയിക്കുകയും ചെയ്തു.
രാഹുൽ പോയതിന്റെ ഒരു ഗുണം,
നേതൃത്വമൊക്കെ തയ്യാറെടുപ്പ് നടത്തി. അപ്പൊ പിന്നെ അവിടെ ഒരു അനുരഞ്ജനത്തിന് സാധ്യതയില്ല.
അല്ല, അനുരഞ്ജനത്തിന് പോയാലല്ലേ അതിന്റെ സാധ്യതയും സാധ്യതയില്ലായ്മയുടെ പ്രശ്നമുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV Anvar മത്സരിക്കണമെന്നോ മത്സരിക്കണ്ട എന്നോ, PV Anvar UDF-ലേക്ക് വരണമെന്നോ വരണ്ട എന്നോ എന്നുള്ളതല്ല എന്റെ പോയിന്റ്. ഞാൻ പറഞ്ഞല്ലോ, എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. പിണറായിസത്തിനെതിരായി സംസാരിക്കുന്ന ഒരാൾ, അതിന്റെ തിക്ത ഫലങ്ങൾ അനുഭവിച്ച ഒരാളെന്ന നിലയിൽ ആ ലൈനിനകത്ത് മാറ്റമുണ്ടാകുന്നത് അതിവൈകാരികമാണ് എന്ന് അദ്ദേഹത്തോട് പറയണമെന്ന് തോന്നി പറഞ്ഞു.
രാഹുൽ കാര്യം, അതായത് ഇതിന്റെ ഈ കൂടിക്കാഴ്ചയുടെ ഗുണം,
അത് പറയാനുള്ള അത് അദ്ദേഹമാണല്ലോ പറയേണ്ടത്.
ഈ കൂടിക്കാഴ്ചയുടെ ഒരു ഫൈനൽ റിസൾട്ട് എന്താണ്?
രാഹുൽ, ഈ കൂടിക്കാഴ്ചയുടെ ഗുണഭോക്താവ് ആരാണ്? UDF ആണോ അതോ അൻവർ ആണോ?
ഈ കൂടിക്കാഴ്ചയുടെ ഗുണഭോക്താവ് നമ്മൾ പിന്നെയും പിന്നെയും ഇന്നത്തെ ഇപ്പൊ പത്രസമ്മേളനത്തിൽ പോലും പറയപ്പെടുന്നത്, ചർച്ച ചെയ്യപ്പെടുന്നത് എന്താണ്? പിണറായിസമാണ് ചർച്ച ചെയ്യപ്പെടുന്നത് അല്ലേ? PV Anvar സംസാരിക്കുമ്പോഴും ഞാൻ സംസാരിക്കുമ്പോഴും വേറൊരാൾ സംസാരിക്കുമ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് പിണറായിസാണ്.
അല്ല, പക്ഷെ അതിനൊപ്പം വി ഡി സതീശനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം.
അല്ല പറയട്ടെ, ആ പിണറായിസാണ്. അല്ല, അതിനോടെല്ലാം വിയോജിപ്പാണെന്ന് പറഞ്ഞല്ലോ, അതിനോടെങ്ങനെ യോജിക്കാൻ കഴിയുക? മാത്രമല്ല അദ്ദേഹം തന്നെ അതിൽ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. VD Satheesan പറയട്ടെ, VD സതീശനെതിരായിട്ട് ഉന്നയിച്ച മുൻകാലങ്ങളിൽ ഉന്നയിച്ച ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ അദ്ദേഹം തന്നെ റിഗ്രറ്റ്ഫുൾ.
ഇന്നലെ വരെ അദ്ദേഹം വി ഡിക്കെതിരെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇന്നലെയും പറഞ്ഞു
ഇന്നലെ രാവിലെ വരെ അദ്ദേഹം പറഞ്ഞു വി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല VD അല്ല,
സതീശൻ
അഹങ്കാരത്തിന്റെ ആൾരൂപമാണ്.
അതിനകത്തൊന്നും യോജിപ്പില്ലല്ലോ.
ചെയർമാനായിരിക്കും
അതിനകത്ത് എന്താ യോജിപ്പ്?
പിന്നെ ആ ദിവസം തന്നെ രാത്രി രാഹുൽ പോകുമ്പോൾ അത് വി ഡിയുടെ മൊറൈലിനെ പോലും തകർക്കലല്ലേ?
നിങ്ങളുടെ നേതാവിനെ തള്ളിപ്പറഞ്ഞ ആളല്ലേ?
അല്ല, അതെങ്ങനെയാ തകർക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, എന്നോട് മുന്നണി നേതൃത്വം ആവശ്യപ്പെട്ടിട്ട് നടത്തിയ ഒരു ചർച്ചയോ അനുരഞ്ജനമോ ഒന്നുമല്ല.
കാരണം വി ഡി ചർച്ചയ്ക്കില്ലെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, ഒരാള്, അതായത് ഈ പിണറായിസത്തിനെതിരായിട്ടൊരു കോസിൽ നമ്മൾ പിണറായിസത്തിനെതിരായി സംസാരിക്കുന്ന ആരോടൊക്കെ ഒപ്പം നിന്നിട്ടുണ്ട്. വർഗീയമായി ചിന്തിക്കുന്ന ശ്രീ PV Anvar നാളെ ഏതെങ്കിലും ഒരു വർഗീയ കക്ഷിയോട് കൂട്ടുചേർന്നാൽ, വർഗീയത പറഞ്ഞു തുടങ്ങിയാൽ അപ്പം നമ്മൾ അവസാനിപ്പിക്കും. ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ആശാ സമരത്തെ പിന്തുണച്ചു. ആശാ സമരത്തെ പിന്തുണച്ചത് ആശാ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെല്ലാം എല്ലാ കാലവും നമുക്ക് അനുകൂലമായി സംസാരിച്ചതുകൊണ്ടാണോ? അല്ല. ആശാ സമരത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്ത ആ സമരത്തെ പോലും അവർ തള്ളി പറഞ്ഞു.
അല്ല, അതുപോലെയല്ലല്ലോ PV അൻവറിന്റെ കാര്യം.
പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, അല്ലെ പറയട്ടെ. ആ സമരത്തെ പോലും അവർ തള്ളി പറഞ്ഞിട്ട് അവരെ പിന്തുണയ്ക്കുന്നു, ഇപ്പോഴും പിന്തുണച്ചുകൊണ്ടിരിക്കുന്നു. പിണറായിസത്തിനെതിരായിട്ട് വർഗീയത പറയാതെ ആര് സംസാരിച്ചാലും അതിന്റെ ഒരു തിക്തഫലങ്ങൾ അനുഭവിച്ച ഒരാളെന്ന നിലയിൽ അവരോട് സംസാരിക്കണം, അവരെ ട്രാക്കിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ശ്രമം നടത്തും.
രാഹുൽ, ഇത് ഒറ്റ കാര്യം എന്താണ് ഇതിന്റെ ഒരു ഫലം?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് വാതിൽ തുറക്കുന്നത് വാതിലുമായി ബന്ധപ്പെട്ടല്ല, UDFന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ PV Anvar പറയുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടല്ലോ, ഞാൻ
ഒരു അടച്ച വാതിൽ തുറക്കലല്ലേ ഇത്? അതായത് കൃത്യമായ ലീഡർഷിപ്പ് പറഞ്ഞു, സണ്ണിചേട്ടൻ പറഞ്ഞു, VD Satheesan പറഞ്ഞു, ഇനി ചർച്ചയില്ല, അദ്ദേഹം പറയട്ടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിരുപാധികം പിന്തുണക്കുമെന്ന്.
കീഴടങ്ങൽ
അതിനുശേഷം രാഹുൽ പോകുമ്പോൾ അതിന്റെ ഗുണം അൻവറിന് കിട്ടുകയല്ലേ?
മാത്രമല്ല, എതിരാളികൾ കീഴടങ്ങലായി വിലയിരുത്തില്ലേ?
അത് ഇതിനകത്ത് ഗുണത്തിന്റെയും ദോഷത്തിന്റെയും മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് എന്നെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ ശ്രീ PV അൻവറിനോട് കാണുമ്പോഴും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞല്ലോ, എന്നെ ഒരാളും പറഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വന്ന ഒരാളല്ല ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, രണ്ടുപേർ തമ്മിലൊരു സംഭാഷണത്തെ പറ്റി പുറത്ത് പറയുന്നത് ഒന്നിച്ചല്ലാതെ പുറത്ത് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് വിശദാംശങ്ങളിലേക്ക് പോകാത്തത്.